ഇതെന്ന് പറയുന്നൊരു വലിയ ഇൻഡസ്ട്രിയാണ് ഈ പിന്നെ സീ ഫുഡ് ഇൻഡസ്ട്രി.
ഓ, ഇവിടെ
അതിൽ തന്നെ ഈ കയറ്റുമതി എന്ന് പറയുന്നത് ഫിഷിംഗ് ബോട്ടുകാരെയും അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിലുടനീളമുള്ള ഈ ഫൈബർ വള്ളങ്ങളെയും ഒക്കെ വളരെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യവസായമാണ് സീ ഫുഡ് എക്സ്പോർട്ടിങ്.
ആ ആ എക്സ്പോർട്ട്.
കാരണം അവർ പിടിച്ചുകൊണ്ട് വരുന്ന സാധനങ്ങൾക്ക് യൂറോപ്പിലൊക്കെ നല്ല ഡിമാൻഡുണ്ട്.
ഓക്കെ
അതുകൊണ്ട് നമുക്ക് നല്ല നിലയിൽ ഇതിനൊരു വില കിട്ടും.
ഓക്കെ
ആ വില കിട്ടുന്നതാണ് ഈ ഇവർ നമ്മൾ ഏത് പ്രതിസന്ധിയിലും പിടിച്ചു നിൽക്കാനുള്ള ഒരു കാരണം. ഇപ്പം നമ്മളിത് കയറ്റുമതി, ഇപ്പം ഞങ്ങളിത് പർച്ചേസ് ചെയ്ത് കപ്പിത്താൻസ് കമ്പനിക്ക് കൊടുക്കുന്നത് പോലെ കേരളത്തിൽ 100-400 കമ്പനികൾ ഇത് പ്രവർത്തിക്കുന്നുണ്ട്.
ആ
സീ ഫുഡ് എക്സ്പോർട്ടിങ് കമ്പനികൾ ബഹുഭൂരിപക്ഷവും പ്രവർത്തിക്കുന്നത് കൊച്ചി കേന്ദ്രീകരിച്ചാണ്, കൊല്ലം കേന്ദ്രീകരിച്ച് കുറവാണുള്ളത്.
ഓക്കെ ഓക്കെ ഓ ആ ആ ആ
അപ്പോൾ അത് വന്നിട്ട് നമ്മൾ ഇത് എടുത്ത് കമ്പനി കൊടുത്ത് കമ്പനി അത് പീൽ ചെയ്ത് ഇത് കൗണ്ട് ചെയ്ത് പ്രത്യേക രീതിയിൽ അത് ഹോൾ ക്ലീൻഡ്, IQF, പിന്നെ അങ്ങനെ ഓരോ ബ്ലോക്ക് അങ്ങനെയൊക്കെ വെറൈറ്റി ആയിട്ട് ഇത് ശീതീകരിച്ച് വളരെ നല്ല നിലയിലേക്ക് ഇത് പുറത്ത് കയറ്റുമതി ചെയ്ത് നമ്മുടെ ഇന്ത്യൻ, പ്രത്യേകിച്ച് കേരളത്തിലെ ഈ സീ ഫുഡിന് യൂറോപ്പിൽ നല്ല മാർക്കറ്റുണ്ട്, നല്ല മാർക്കറ്റുണ്ട്.
ആ ആ ആ ആ യൂറോപ്പിലെ നല്ല മാർക്കറ്റാണ് മാർക്കറ്റ്.
നമ്മുടെ കേരള കോസ്റ്റിൻ്റെ
അപ്പോൾ ചേട്ടനെ പോലൊക്കെയുള്ള ആളുകൾക്ക് മീനിനെ കുറിച്ച് നന്നായിട്ട് അറിയാം. അതായത് ഇവിടെ ഒരു ഹാർബറിൽ വന്നു കഴിഞ്ഞാൽ ചേട്ടന് കൃത്യമായിട്ട് അറിയാം ഏത് മീനാണ്, ഏത് ക്വാളിറ്റിയാണ്, നമുക്ക് ഏത് പ്രൈസിൽ എടുക്കാൻ നമുക്കത് വർത്താവുന്നുള്ള അതാണ്.
അറിയാം. കാരണം നമ്മൾ അവർ യൂറോപ്പിൽ നിന്നും കിട്ടുന്ന ഒരു റേറ്റ് അനുസരിച്ച് നമുക്കൊരു റേറ്റ് തരും.
ആ ഓക്കെ
ആ റേറ്റിൻ്റെ ഉള്ളിൽ നിന്ന് ഞങ്ങൾ ഈ ഫിഷിംഗ് ഹാർബറിൽ നിന്ന് ഇത് പർച്ചേസ് ചെയ്യും.
ഓക്കെ. നിങ്ങൾ ഗ്രൗണ്ട് ലെവലിൽ വന്ന് ഇവിടെ വർക്ക് ചെയ്യും.
ഞങ്ങൾ ഗ്രൗണ്ട് ലെവലിൽ ഞങ്ങളാണ് നിൽക്കുന്നത്. ഞങ്ങളിത് പർച്ചേസ് ചെയ്യും. നമുക്കിതിൻ്റെ ഗ്രേഡ് അറിയാം, ഇതിൻ്റെ കൗണ്ട് അറിയാം, അപ്പോൾ ഇതിൻ്റെ ക്വാളിറ്റി അറിയാം.
ഗ്രേഡ്. ഓ okay okay
അപ്പോൾ അങ്ങനെയൊക്കെ ഞങ്ങളിത് പർച്ചേസ് ചെയ്ത് കമ്പനിക്ക് കൊടുക്കും. കമ്പനിക്ക് പീലിംഗ് സെൻറ്റേഴ്സ് ഉണ്ട്.
okay
ആ പീലിംഗ് സെൻറ്ററുകൾ, അതായത് നമ്മുടെ യൂറോപ്യൻ യൂണിയൻ്റെ അപ്രൂവലായിട്ടുള്ള തന്നെ പീലിംഗ് സെൻറ്റേഴ്സ് ഉണ്ട്.
okay
ആ പീലിംഗ് സെൻറ്ററുകളിൽ ഇത് പീൽ ചെയ്ത് ഇത് ഹോൾ ക്ലീൻഡ് കട്ടിൽ ഫിഷ് ആക്കി, ഇത് IQF ആക്കി.
okay okay. അല്ല, അത് ഇപ്പം അത് കോൾഡ് ആണോ അതോ അവർ ഉണക്കിയാണോ ഉപയോഗിക്കുന്നത് അതോ സാധാരണ
അല്ല അല്ല അല്ല, അവര് ഇത് ശീതീകരിച്ചാ വിടുന്ന,
ശരിയാ വിടുന്നത്? അതായത് ഇതേ ക്വാളിറ്റിയോട് തന്നെ അവിടെ.
ഇതേ ക്വാളിറ്റി തന്നെ മെയിൻറ്റെയിൻ ചെയ്യും. ഏതാണ്ട് 21 ദിവസം കപ്പലിൽ യാത്ര ചെയ്ത് അവിടെ കിട്ടുന്നത്.
ഓക്കെ ഓക്കെ.
അപ്പം നല്ല ക്വാളിറ്റിയുള്ള സാധനം അല്ലെങ്കിൽ അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും ഒന്നും ചെയ്യില്ല.
റിജക്ട് റിജക്ട് ചെയ്യും.
വളരെ കെയർഫുള്ളായിട്ടാണ് അതുകൊണ്ട് ഇവിടെ ഇപ്പോൾ എല്ലാം ചെയ്യുന്നത്.
ഓക്കെ
യൂറോപ്യൻ യൂണിയൻ്റെ ഒരു സ്റ്റാൻഡേർഡ് അനുസരിച്ച് തന്നെയാണ് ഇവിടെ എല്ലാ ഫ്രീസിംഗ് പ്ലാന്റുകളും വർക്ക് ചെയ്യുന്നത്.
ഓക്കെ
അപ്പോൾ അതിൻ്റെ ഒരു ക്വാളിറ്റി അതിനെപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യും.
ഓക്കെ. അപ്പോൾ മെയിനായിട്ട് ഇത് ഇവിടെ ഈ കാണുന്ന മീനുകളെല്ലാം തന്നെ വിദേശത്തേക്ക് പോകാനുള്ള.
ഏറെ 90% ഈ കട്ടിൽ ഫിഷും സ്ക്വിഡും പിന്നെ അതുപോലെ തന്നെ ഒക്ടോപ്പസ്, ഒക്ടോപ്പസിൻ്റെ തന്നെ ഒരു ബിഗ് സൈസ് ഉണ്ട്.
ഓക്കെ ഓക്കെ
ഇതെല്ലാം ഓരോ രാജ്യത്തെ ഡിമാൻഡുകളാണ്.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഈ സാധനങ്ങളെല്ലാം തന്നെ നമ്മുടെ ഈ മത്സ്യത്തൊഴിലാളികളെ സപ്പോർട്ട് ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു വ്യവസായമാണ് ഇത്, നമ്മുടെ സീ ഫുഡ് ഇൻഡസ്ട്രി.
വ്യവസായമാണ് യഥാർത്ഥത്തിൽ നടക്കുന്നത്. യഥാർത്ഥ ഇതാണ് മെയിൻ റവന്യൂ ഉണ്ടാക്കുന്ന ബിസിനസ്.
ഇതാണ് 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 ഇതാണ്
അല്ലാതെ നമ്മൾ ഈ ചെറിയ ചെറിയ ആളുകൾ കാണുന്ന അല്ല യഥാർത്ഥത്തിൽ റവന്യൂ ഉണ്ടാക്കുന്ന സാമ്പത്തികം
ചെറിയ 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 ആൾക്കാരും ഇതുകൊണ്ടുള്ള ബിസിനസ് ചെയ്യുന്നവരുണ്ട്.
ഉണ്ട്. എന്നാലും പക്ഷേ റവന്യൂ സംസ്ഥാനത്തിന് റവന്യൂ കിട്ടുന്ന അല്ലെ എക്സ്പോർട്ടിലൂടെയാണ്.
ഏറ്റവും നല്ല രീതിയിൽ നമ്മൾ റവന്യൂ നേടിക്കൊടുക്കുന്ന, കയറ്റുമതിയിലൂടെ റവന്യൂ നേടിക്കൊടുക്കുന്ന ഒരു വ്യവസായം.
ഓക്കെ,
നമുക്ക് ഇനിയിപ്പോൾ ഈ കണ്ടെയ്നർ ടെർമിനൽ വിഴിഞ്ഞമൊക്കെ വന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ കൊല്ലം വികസിക്കാനുള്ളൊരു സാധ്യതയുണ്ട്.
Super super super. അത് നല്ലൊരു സാധ്യതയാണ് ഓപ്പൺ ചെയ്യാൻ പോകുന്നത് കൊല്ലത്തിന്.
അന്ന് അവർ നമുക്കിവിടുന്ന് 70 കിലോമീറ്റർ ഓടുമ്പോഴത്തേക്ക് അവിടെ ഷിപ്പ് ചെയ്യാം.
ഓക്കെ
അപ്പോഴത്തേക്ക് നമുക്ക് ഇതിൻ്റെ കോസ്റ്റ് കുറഞ്ഞ് കിട്ടും.
ഓക്കെ.
ഈ വണ്ടി കണ്ടെയ്നർ അയച്ചു കൊണ്ടുപോകുന്നതിൻ്റെയൊക്കെ നമുക്ക് കുറഞ്ഞ് കിട്ടും.
അപ്പോൾ ചേട്ടൻ ഇത്രയും നാളത്തെ എക്സ്പീരിയൻസ്, വളരെ കാലം ഇത് ഈ ഒരു മേഖലയിൽ വർക്ക് ചെയ്യുന്നത്, ചേട്ടൻ എന്തെല്ലാമാണ് പഠിച്ചത്, എന്തെല്ലാമാണ് ഒരു പ്രേക്ഷകർക്ക് ഒരു ഇൻഫർമേഷൻ എന്ന നിലയിൽ പറഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ ഒരു ഉപദേശം എന്ന നിലയിൽ?
ഉണ്ട്. ഉപദേശം എന്ന് പറഞ്ഞാൽ ഇതിൽ ഇറങ്ങാൻ ആഗ്രഹിക്കുന്ന കുറേ ആൾക്കാർ കാണും ചിലപ്പം സീ ഫുഡ് ഇൻഡസ്ട്രിയിൽ.
യെസ്. ആ ആ
അതെന്ന് പറയുന്നത് ഇതിനെക്കുറിച്ച് എൻ്റെ താഴെ തട്ടിൽ പഠിച്ചതിന് ശേഷമേ ഇതിൽ ഇറങ്ങാവൂ.
ആ ആ
നമ്മളിത് ബാങ്ക് ലയബിലിറ്റിയും എല്ലാം കൂടിയൊക്കെ ആയിട്ടാണ് ഒരു എക്സ്പോർട്ടിങ് കമ്പനി റൺ ചെയ്യുന്നത്.
ഓ
ഇപ്പോൾ റെഡി ക്യാഷ് വെച്ച് കച്ചവടം ചെയ്യണമെങ്കിലും ബാങ്കിൽ നിന്ന് ലോണൊക്കെ എടുത്തിട്ടാണ് ചെയ്യുന്നത്.
ഓക്കെ.
25 കോടി 50 കോടിയൊക്കെ ലോൺ എടുത്തിട്ടുള്ള എക്സ്പോർട്ടിങ് കമ്പനികളാണ്.
ഓ
അപ്പോൾ അവർ 150 കോടി 200 കോടി ടേൺ ഓവർ അതിനകത്തുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു വ്യവസായം ആകുമ്പോൾ ഇത് അറിയാതെ വന്ന് ആരും ചാടരുത്. അതാണ് എനിക്ക് പറയാനുള്ളൊരു സന്ദേശം. ഇപ്പം ഞങ്ങളെപ്പോലെ ഇവിടെ വന്ന് ഈ വ്യവസായവുമായി ബന്ധപ്പെട്ട് ഇതെന്താണ്, ഏതാണ്, ഇതിൻ്റെ വിപണന സാധ്യത എന്താണ്, ഇതിലെന്തോളം റിസ്ക് ഉണ്ട്, ഇത് എത്രത്തോളം ബുദ്ധിമുട്ടുള്ളതാണ് എന്നൊക്കെ മനസ്സിലാക്കണം.
ആ
നമ്മൾ പുറമേ നിന്ന് കാണുമ്പോൾ പുറമേ നിന്ന് കാണുന്ന ഒരാൾക്ക് ഇത് വലിയൊരു വ്യവസായിയാണ്, വലിയ മുതലാളിയാണെന്നൊക്കെ തോന്നും.
ആ ഓ പക്ഷെ അത്ര റിസ്ക് ഉണ്ട്, ടെൻഷൻ ഉണ്ടല്ലേ?
പക്ഷെ അവർ ഒരുപാട് ടെൻഷനും കാര്യങ്ങളും അനുഭവിക്കുകയാണെന്നുള്ളത് ഞങ്ങൾ അവരുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതുകൊണ്ട് അറിയാം.
അവരാണല്ലേ
അത് അറിയാൻ മേലാതെ വന്ന് ചാടി ഒരുപാട് പേര് ബാങ്ക് ലോണും ലൈബിലിറ്റിയൊക്കെ ആയിട്ട് എന്നെ കേൾക്കുന്ന പലരും ചിലപ്പോൾ ഒരുപക്ഷെ ഇത് അത് അനുഭവിച്ചിട്ടുള്ളവരായിരിക്കും.
ഒരു അനുഭവിച്ചിട്ടുള്ള ആരായിരിക്കും. ഓക്കെ ഓക്കെ.
അപ്പം ഞങ്ങളുടെ ഈ കൊല്ലത്ത് പ്രത്യേകിച്ച് ഞങ്ങളുടെ ശക്തികുളങ്ങര നീണ്ടകര എന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും നല്ല, നിങ്ങളിപ്പോൾ ഇത് എടുത്ത് കാണും, ഏറ്റവും നല്ല നിലയിൽ കേരളത്തിൽ ഇത്രയും ബോട്ടുകൾ വരികയും ഇത്രയും നല്ല രീതിയിൽ വിപണനം നടക്കുകയും ചെയ്യുന്ന ഒരു സെൻറ്റർ വേറെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ ഓക്കെ ഓക്കെ
ഞങ്ങളെല്ലാ ഹാർബറിലുമൊക്കെ ഞങ്ങൾ പർച്ചേസും കാര്യത്തിനായിട്ടൊക്കെ പോകുന്നതാണ്.
ഓക്കെ. പക്ഷെ അതോടൊപ്പം തന്നെ ചേട്ടാ, ഞങ്ങൾ ഇപ്പോൾ അൺഓർഗനൈസ്, അതായത് കോവിഡിന് ശേഷം ഈ അൺഓർഗനൈസ്ഡ് സെക്ടറിൽ ഒരുപാട് ആളുകൾ, അതായത് വന്ന് മീനെടുക്കുന്നു, ബിസിനസ് ചെയ്യുന്നു, അതായത് നമ്പർ ഓഫ് ആളുകളുടെ എണ്ണം കൂടുതലാണ്.
ആ ആ
പക്ഷെ അതിന് മുമ്പില്ലായിരുന്നു. അത് ഇൻഡസ്ട്രി എങ്ങനെ ബാധിക്കും? അത് പ്രതികൂലമായിട്ട് ബാധിക്കും, അനുകൂലമായിട്ട് ബാധിക്കും? എന്താണ് അതിൻ്റെ ഒരു ഒരു ഒരു
അത് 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 ഈ പിന്നെ അടിസ്ഥാനപരമായി നമ്മുടെ ബോട്ടുകാർക്കും വള്ളക്കാർക്കും എല്ലാം ഉണ്ടല്ലോ, അത് ഗുണകരമാണ്.
ആ ഗുണകരമാണല്ലേ?
കാര്യം അത് MIT വണ്ടിക്കകത്തും ചെറിയ പെട്ടി ഓട്ടോയിലും ഒക്കെ ഇവിടുന്ന് ചരക്കെടുത്ത് ഞങ്ങളുടെ തന്നെ നമ്മുടെ പുനലൂർ ആ ഭാഗത്തൊക്കെ കൊണ്ടുപോയി ഇത് വിപണനം നടത്തുന്ന ഈ ചെറുകിട സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരുണ്ട്.
ആ ഓട്ടോ ഓട്ടോ ആ ആ ആ ഒരുപാട് ആളുകൾ വന്നു. അതെന്താണ് അതിനെങ്ങനെ?
അതിൽ വന്നതിൽ ഒരു 75% പേരും കൊഴിഞ്ഞു പോയി.
ആ
പക്ഷെ അതിൽ ആത്മാർത്ഥമായി നിന്ന് അതിൽ എഫേർട്ട് എടുക്കുന്ന ആൾക്കാർ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്.
അല്ല, അതെന്താണ് അങ്ങനെ ഒരു കോവിഡിന് ശേഷം ഇങ്ങനെ ഒരു ഒരു തള്ളിക്കയറ്റം അങ്ങനെ?
അത് അന്ന് ആ സമയത്ത് നമുക്ക് ഈ തൊഴിൽ ലഭ്യത കുറവുണ്ടായിരുന്നല്ലോ.
ഓക്കെ ഓക്കെ
ഇവിടെ നമ്മളെ കാർ ഷോറൂമിലൊക്കെ നിന്ന ആൾക്കാരും എല്ലാം വന്ന് ഇതിനകത്തൊക്കെ ഇറങ്ങി അവർക്ക് ജീവിക്കണമല്ലോ.
ഓക്കെ. ആ ആ
അപ്പം അങ്ങനെ വന്ന് അതിനകത്ത് നല്ല രീതിയിൽ നേരത്തെ പറഞ്ഞ മാതിരി നോക്കിയും കണ്ടുമെല്ലാം ഈ വ്യവസായം ചെയ്ത കുറേ പേര് ഇപ്പോഴും നിപ്പുണ്ട്.
ആ പഠിച്ചിട്ട് ചെയ്ത ആളുകൾ
പഠിച്ച് ഇതിൻ്റെ ഇൻ ഡെപ്തിൽ എന്താണ് ഇത് എന്ന് മനസ്സിലാക്കിയ കുറേ ആൾക്കാർ ഇപ്പോഴും ഉണ്ട്.
അവരിപ്പോഴും ഇൻഡസ്ട്രിയിലുണ്ട്.